പറയൂ.
ആരാ ആരാന്ന് ചെവി കേട്ടൂടെ? ആരാന്ന്?
ഞാനോ? ഞാനൊരു വഴിപോക്കനാണ്.
ഇവിടെ ചുറ്റമ്പലത്തിനുള്ളിൽ എന്താ കാര്യം? ഇത് പൊതുവഴിയല്ല.
നമ്മളാരാണാവോ?
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി.
ഇതെന്താ കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ?
അതെ, അല്ലാന്ന് തോന്നാൻ മാഷ്ക്ക് ഭഗവതിയെ മുമ്പ് കണ്ട പരിചയമൊന്നുമില്ലല്ലോ. ഉവ്വോ,
സത്യാസ്ത്രീത്വം വിളങ്ങുന്ന മുഖം, അഴിഞ്ഞു വീണ കേശഭാരം, വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവീക ഭാവം എന്നൊക്കെ പറയണമെങ്കിൽ അത് കണ്ണുപൊട്ടനായിരിക്കണം. ഇത് വെള്ളരി കണ്ണ് കണ്ണേറ് കോലം പോലെ കോവിലകത്തെ അടിച്ചളിക്കാരിയാ.
ചുറ്റമ്പലത്തിനുള്ളിലായതുകൊണ്ട് അതിനുള്ള മറുപടി ഉണ്ണിമായ പറയണില്ല. അടിച്ചു കളിക്കാരി കോലത്തെ തമ്പുരാട്ടിയാടോ മാഷേ?
അതേതാ ടീച്ചറെ ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി?
ഈ ഞാൻ ആരാണാവോ?
തമ്പുരാൻ കണിമംഗലം കോവിലത്തെ ജഗന്നാഥൻ തമ്പുരാൻ.
അത് ഇപ്പോഴും
അടിപൊളിയായിരുന്നില്ലേ?
ലാലേട്ടന്റെ മുമ്പിൽ നിന്ന് ഡയലോഗ് പറയാനുള്ള വിറയൽ എനിക്ക് ഇപ്പോഴും ഉണ്ട്, അന്നും ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ മലയാള സിനിമയിൽ തന്നെ ഒരു നായികയ്ക്ക് കിട്ടിയിരിക്കാവുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഒരു നായകനെ കണ്ടുമുട്ടുന്ന ഒരു സന്ദർഭം ഇപ്പോഴും ആ ഒരു ആ സന്ദർഭവും അതിൻ്റെ ഒരു സംഗീതവും അതിൻ്റെ ഫുൾ എല്ലാ ഒരു രംഗത്തിൻ്റെ ഭംഗിയും ആ സ്ക്രിപ്റ്റും ഡയലോഗും ഡയറക്ഷനും എല്ലാം ഇപ്പോഴും ആ ഒരു സീനിൻ്റെ ഭംഗി ഒരു എവിടെ ചെന്നാലും എല്ലാവരും എടുത്ത് പറയാറുണ്ട്.
ശരിയാണ്, തീർച്ചയായിട്ടും.
ഇതൊക്കെ വെറുതെ വെറുതെ പറയുന്നതാണ്. ആ സീനിൽ ആ ഇറങ്ങി വന്ന് അങ്ങനെ ഒരു പെർഫോം ചെയ്തപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു. ഏ
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ലാലേട്ട, മഞ്ജു ചേച്ചി, thank you so much.
അയ്യോ,
ആ ഒരു സീൻ നേരിട്ട് കണ്ട ഒരു അനുഭവം തന്നെയായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ആറാം തമ്പുരാൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സെപ്റ്റംബറിൽ സമ്മർ ഇൻ ബത്ലഹേം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഏപ്രിലിൽ കന്മദം, അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ എന്നും എപ്പോഴും. നിങ്ങൾ രണ്ടുപേരും ഇതുവരെ ഒന്നിച്ച നാല് സിനിമകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മലയാളികൾ എല്ലാവരും ഒന്നടങ്കം സ്വീകരിച്ച ഒരു താരജോഡികളായിരുന്നു നിങ്ങൾ മലയാള സിനിമയിൽ.
പുതിയ രണ്ട് ചിത്രങ്ങളുണ്ട്. വില്ലൻ വില്ലൻ എന്ന ചിത്രത്തിൽ ഞങ്ങൾ അഭിനയിച്ചു.
യെസ് യെസ്.
ഒടിയൻ എന്ന ചിത്രത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കാൻ പോകുന്നു.
ലാലേട്ടനെ ആദ്യം കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ്, ഇപ്പം മഞ്ജു ചേച്ചി പറഞ്ഞു ആദ്യം കണ്ടപ്പോൾ വിറയലായിരുന്നു എന്നൊക്കെ.
അതിപ്പോഴും അതെ, ഇപ്പോഴും ലാലേട്ടന് മുമ്പിൽ നിൽക്കുമ്പോഴും ഒരു സീനിൽ അഭിനയിക്കുമ്പോഴും അതേ വിറയലും ഒരു പേടിയും ഒക്കെ ഇപ്പോഴും ഉണ്ട്.
ആദ്യം ഞാൻ വേറൊരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആറാം തമ്പുരാൻ എന്ന സിനിമയിലേക്കുള്ള ക്ഷണം വന്നപ്പോഴാണ്. അപ്പം അപ്പം തന്നെ എല്ലാവരും എൻ്റെ ചുറ്റും നിന്നവരെല്ലാവരും എന്നെ അഭിനന്ദിച്ചിരുന്നു. അന്ന് ലാലേട്ടൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യാൻ പോവുകയാണ്, ഇനിയിപ്പോൾ എന്താണ് ഏറ്റവും വലിയ കാര്യമല്ലേ നടക്കാൻ പോണേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അഭിനന്ദിച്ചിരുന്നു. അപ്പോഴും എനിക്ക് ലാലേട്ടനൊന്ന് കാണാൻ പറ്റുമല്ലോ എന്ന് അന്ന് വരെ ഞാൻ ലാലേട്ടനെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ആ നേരിട്ട് കാണാൻ സാധിക്കുമല്ലോ എന്നുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു സിനിമ ചെയ്യാൻ പോകുന്നതിനെക്കാട്ടിലും കൂടുതൽ. അതിനുശേഷം സെറ്റിൽ വന്നപ്പോഴും ഞാൻ ലാലേട്ടൻ കാണുമ്പോഴും ഒരുപാട് സ്നേഹത്തോടെ സംസാരിക്കുമായിരുന്നു. പക്ഷെ അപ്പോഴും ദൂരെ മാറി നിന്ന് ഇങ്ങനെ ഒരു പേടിയോടെയും ബഹുമാനത്തോടെയും എന്നും ഞാൻ ലാലേട്ടനെ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം ഇപ്പോൾ ഈ സീനുകളൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, അപ്പോൾ ലാലേട്ടൻ വളരെ വളരെ ലാഘവത്തോടെ ഭയങ്കര ഈസി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പുതിയ കുട്ടിയായതുകൊണ്ട് ലാലേട്ടന് എൻ്റെ കൂടെ അഭിനയിക്കാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു ഭയങ്കര ഈസി ആയിട്ട് ചെയ്യണ്ടാവുക എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ വെറുതെ തോന്നിയിരുന്നു. അതിനുശേഷം അതേ സീൻ ഡബ്ബിംഗ് തിയേറ്ററിൽ കണ്ടപ്പോഴാണ് ആ ലാൽ മാജിക് എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് എൻ്റെ സ്വന്തം നമ്മൾ നമ്മൾ മും കണ്ണിൻ്റെ മുമ്പിൽ കണ്ടതിലും ഒരു പതിനായിരം മടങ്ങ് നമ്മൾ സ്ക്രീനിൽ അത് റീപ്രൊഡ്യൂസ് ചെയ്ത് കാണുക എന്ന് പറയുന്ന മാജിക് ഞാൻ നേരിട്ട് കണ്ടത് ആറാം തമ്പുരാൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സമയത്താണ്.
ഗ്രേറ്റ്.
അതുപോലൊരു മാജിക്കുള്ള കുട്ടിയാണ് മഞ്ജു വാര്യരും. നമ്മൾ കാണുന്ന ഈ മഞ്ജു വാര്യരല്ല ഒരു സീൻ ചെയ്യുന്ന സമയത്ത്.
ദൈവമേ.
അതൊരു ഭാഗ്യമാണ്, അതൊരു അത്ഭുതമാണ്.
മഞ്ജു ചേച്ചി ലാലേട്ടന്റെ ഫാനായിട്ട് പുതിയ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭിനേതാവ് എന്നുള്ള നിലയിൽ ലാലേട്ടനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഞാൻ ഇപ്പൊ ഇന്നും നമുക്ക് ഒരു വിസ്മയം എന്നുള്ള വാക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ലാലേട്ടനെ ബന്ധപ്പെടുത്തിയിട്ടാണ് മലയാളത്തിലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ തെളിയിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു സ്ക്രീൻ പ്രസൻസ് എന്നോ അല്ലെങ്കിൽ സ്ക്രീൻ ചാം എന്ന് പറയാം, മാജിക് എന്ന് പറയാം. അപ്പൊ അത് എല്ലാ അർത്ഥത്തിലും ഏറ്റവും അർഹനായിട്ടുള്ള ആ ഒരു എല്ലാ വിശേഷണങ്ങൾക്കും ഏറ്റവും അർത്ഥ അർഹനായിട്ടുള്ള ആള് ലാലേട്ടനാണ് എന്നെനിക്ക് ഉറപ്പുണ്ട്. അത് എനിക്ക് ഇപ്പൊ Mohanlal എന്ന് പറഞ്ഞ സിനിമയിലെ ലാലേട്ടൻ്റെ ഏറ്റവും വലിയ ആരാധികയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. അപ്പൊ അതിനൊന്നും നമുക്കൊരു ഭയങ്കര എഫേർട്ട് എടുത്ത് അഭിനയിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് അല്ലെങ്കിൽ നമ്മളെല്ലാവരും മലയാളികളായിട്ടുള്ള എല്ലാവരും ലാലേട്ടനെ ആരാധിക്കുന്നവരും സ്നേഹിക്കുന്നവരും ബഹുമാനിക്കുന്നവരുമാണുള്ളത്.
ലാലേട്ടാ, ഓരോരുത്തരുടെ ക്യാരക്ടറിലും ഓരോ നന്മയുണ്ടാവും. മഞ്ജു ചേച്ചിയുടെ ക്യാരക്ടറിൽ ലാലേട്ടൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഒരു നന്മ എന്ന് പറയാനായിട്ട് എന്താണുള്ളത്?
അല്ല, നമ്മുടെ പ്രൊഫഷനെ എങ്ങനെ നമ്മൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അക്കാര്യത്തിൽ മഞ്ജു വാര്യരെ പോലെ ഒരു നടിയെ ഞാൻ കണ്ടിട്ടില്ല. അത്രയും അതായത് നമുക്ക് കൂടെ അഭിനയിക്കുമ്പോൾ നമുക്കും ഒരു വലിയ എനർജി കിട്ടും. തീർച്ചയായിട്ടും നമ്മുടെ ഓപ്പോസിറ്റിൽ ഇപ്പോൾ ആറാം തമ്പുരാനിലെ ആ രംഗം എത്ര നന്നായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മഞ്ജുവിൻ്റെ കഴിവാണ്. മഞ്ജു ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് ഞാൻ ഉത്തരം പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ കൺവിക്ഷൻ, ആ ഫയർ, ആ ഡിസയർ വീണ്ടും വീണ്ടും അതിപ്പോൾ ശരിയാക്കാനുള്ള, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്താലെന്താ അങ്ങനെ ചെയ്താലെന്താ ആ ക്യാരക്ടറിനെ കുറിച്ച് പഠിക്കാനുള്ളൊരാഗ്രഹം, അത്തരത്തിൽ ഒരു പ്രൊഫഷനെ വളരെ സത്യസന്ധമായി സ്വീകരിക്കുന്ന ഒരു നടി എന്ന നിലയിൽ മഞ്ജു വാര്യർക്കൊരു ബിഗ് സല്യൂട്ട്.
അതേ ചോദ്യം ലാലേട്ടനെ കുറിച്ച് ഞാൻ മഞ്ജു ചേച്ചിയോട് ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും മറുപടി?
ലാലേട്ടനെ കുറിച്ച് പറഞ്ഞാൽ തീരാത്ത അത്രയും കാര്യങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഏറ്റവും ആദ്യം പറയാവുന്നത്, ഇപ്പം ലാലേട്ടൻ എന്നെ കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകളുണ്ടല്ലോ. അപ്പം അത് കൂടെ അഭിനയിക്കുന്ന ആളുകൾക്ക് ലാലേട്ടൻ കൊടുക്കുന്ന ഒരു ഒരു കംഫേർട്ടുണ്ട്, ഒരു സപ്പോർട്ടുണ്ട്. അപ്പം അതൊക്കെ ഒരുപാട് വലിയ മനസ്സുള്ള ആളുകൾക്കേ അത് ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് മറ്റുള്ളവരിൽ നന്മ കാണാനുള്ള ഒരു മനസ്സാണ് ലാലേട്ടൻ്റെ ഏറ്റവും വലിയ നന്മ എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇന്നേ വരെ ലാലേട്ടൻ ഒരാളെക്കുറിച്ച് മോശമായിട്ട് പറയുന്നതോ അല്ലെങ്കിൽ ഒരാളെക്കുറിച്ച് കുറ്റം പറയുന്നതോ ഞാൻ കേട്ടിട്ടേ ഇല്ല. അത് എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ ഒരു ചിന്ത ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ എന്നുള്ളൊരു പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകളുടെ മനസ്സിൽ ഇത്രയും സ്നേഹം നിറഞ്ഞ ഒരു ഒരു നമുക്ക് ഒരുപാട് അടുപ്പം തോന്നുന്ന ഒരു മുഖം, ഒരു ചിരി ഒക്കെ നമ്മുടെ മലയാളികളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ നമ്മുടെയൊക്കെ ഒരു അഹങ്കാരമാണ് എന്ന് നമ്മൾ ഏറ്റവും അഭിമാനത്തോടെ വിളിച്ച് പറയുന്നതും എന്ന് എനിക്ക് തോന്നുന്നു.
ലാലേട്ടാ, മഞ്ജു ചേച്ചി ഇത്രയും നാൾ അവതരിപ്പിച്ച കഥാപാത്രങ്ങളിൽ ലാലേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കഥാപാത്രം, ലാലേട്ടന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കഥാപാത്രം ഏതായിരിക്കും?
തീർച്ചയായിട്ടും ഉണ്ണിമായ, ഉണ്ണിമാങ്ങ എന്നാണ് വിളിക്കുന്നത്.
അതെ.
ഉണ്ണിമായ എന്ന കഥാപാത്രത്തെ ആവാഹിച്ചു കൊണ്ടുവന്ന ഒരു കഥ ഒരു ആളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം അതിലെ ആ സീനുകളെല്ലാം, അതിലെ പാട്ടായാലും അതിലെ സീക്വൻസുകളായാലും അതിൽ ഇവർ തമ്മിലുള്ള ഫൈറ്റ്സ് ആയാലും അവർ തമ്മിൽ രണ്ടാമത് ഇഷ്ടപ്പെടുന്നതായാലും എല്ലാം, അതിലെ മറ്റൊരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ ഇവർക്ക് തോന്നുന്ന ഒരു കുശുമ്പായാലും എല്ലാം എല്ലാം മനോഹരമായിട്ട്. അതുകൊണ്ടാണ് ആറാം തമ്പുരാൻ എന്ന സിനിമ ആൾക്കാരുടെ മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് Manju Warrier എന്ന് പറയുന്ന നടി മലയാളികളുടെ മനസ്സിലുള്ളത്.